ഹലോ, ANVI's WORLD-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലരും പാർലറിൽ പോയി ക്ലീനപ്പോ ഫേഷ്യലോ ഒക്കെ ചെയ്യുന്നവരായിരിക്കും അല്ലേ? ഇപ്പോൾ ഒരു പ്രാവശ്യം പാർലറിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ടൊരു cleanup ചെയ്തെടുക്കണമെങ്കിൽ അതെങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക, എങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്ന് തന്നെ cleanup ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ആദ്യപടിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മുഖം ഒരു ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്താൽ മാത്രമേ അടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് മുഖം ക്ലീൻ ചെയ്തെടുക്കുക. ഇനി വീട്ടിൽ തനിയെ ചെയ്യുന്നവർക്ക് ക്ലെൻസിങ് മിൽക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചാണെങ്കിലും ക്ലീൻ ചെയ്താൽ മതിയാവും. ഏക്കാലും നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത മുഖത്താണ് നമ്മൾ പിന്നീട് സ്ക്രബ് ഉപയോഗിക്കുന്നത്. cleanup ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിന്നൊക്കെ കുറച്ച് റിമൂവ് ചെയ്യും. പിന്നെ ഒരു ചെറിയൊരു ബ്രൈറ്റ്നെസ്സും കിട്ടും. എല്ലാ മാസവും cleanup ചെയ്യാൻ പോകാൻ പറ്റിയില്ലെങ്കിലും ഒരു സ്ക്രബ് വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ട് ആഴ്ചയിൽ ഒന്നൊരു സ്ക്രബ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മുഖത്തുനിന്ന് ഇതുപോലെ ക്ലെൻസിങ് മിൽക്കൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കിനി സ്ക്രബ് ഉപയോഗിച്ച് മുഖത്തൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. തനിയെ ചെയ്യുന്ന ഒരു മസാജ് സ്റ്റെപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല. മുഖത്ത് സ്ക്രബ് ഇട്ടിട്ട് റൗണ്ടായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമുക്ക് ഈ സ്ക്രബ് മുഖത്ത് വെച്ചിരിക്കാം. എന്നിട്ടത് റിമൂവ് ചെയ്താൽ മതി. ഈ സ്ക്രബ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിന്നൊക്കെ കുറച്ച് മാറി മുഖം നല്ല സ്മൂത്തായി കിട്ടും. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആവുകയും ചെയ്യും. പണ്ടൊക്കെ നമ്മൾ സ്ക്രബിങ്ങിന് ശേഷം ഒരു സ്റ്റീം കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ സ്റ്റീം കൊടുക്കാറില്ല. ആവശ്യമുള്ളവർ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ സ്റ്റീം അങ്ങനെ സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം ഒന്നാമത് ഇപ്പോൾ ചൂട് സമയമാണ്. പിന്നെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ നല്ല സ്റ്റീം മുഖത്തേക്ക് ചെല്ലുമ്പോൾ ചിലർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. സ്കിന്നൊക്കെ ഡാമേജും പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലൈറ്റായിട്ട് വേണ്ടവർക്ക് വേണമെങ്കിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സ്റ്റീം ചെയ്യാറില്ല. സ്റ്റീം ചെയ്തില്ലെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്യുമ്പോൾ തന്നെ ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ആയി കിട്ടിക്കോളും.
നമ്മുടെ സ്ക്രബിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോഴും റിമൂവ് ചെയ്യുമ്പോഴും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിൻ്റെ തരികളൊന്നും കണ്ണി പോകാതെ സൂക്ഷിച്ച് വേണം ചെയ്യാനെന്നുള്ള കാര്യം. റിമൂവ് ചെയ്യുമ്പോൾ തരികൾ പൂർണ്ണമായിട്ടും റിമൂവ് ആവുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ ഇവിടെ മസാജൊക്കെ ചെയ്യുമ്പോൾ ആ തരികൾ വീണ്ടും നമ്മുടെ മസാജിങ് ക്രീമിനകത്തൊക്കെ വരും. അതുകൊണ്ട് സ്ക്രബ് ഇട്ട് റിമൂവ് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് വൃത്തിയായി റിമൂവ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളിവിടെ പൂർണ്ണമായിട്ട് സ്ക്രബൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഉപയോഗിച്ച് മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാം. മൂക്കിലും കവിള്, നെറ്റി, താടി ഈ ഭാഗങ്ങളിലുള്ള ചെറിയ കുരുക്കളും ബ്ലാക്ക് ഹെഡ്സൊക്കെ ഇത് വെച്ച് നമുക്ക് റിമൂവ് ചെയ്യാം. ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ പോഴ്സൊക്കെ തുറക്കാൻ ചാൻസ് ഉണ്ട്. മുഖത്ത് ചെറിയ പൊട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം ഈ കുരുവൊക്കെ പൊട്ടുമ്പോഴുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് അടയാനായിട്ട് ഒരു ഐസ് ക്യൂബ് വെച്ച് മുഖത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ഒരു ഐസ് ക്യൂബ് ഇട്ട് മുഖത്ത് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം ഏതെങ്കിലും ഒരു മസാജിങ് ക്രീം ഉപയോഗിച്ച് നമുക്ക് മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഫേഷ്യൽ ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ ഒരുപാട് നേരം മസാജ് ചെയ്യേണ്ട കാര്യമില്ല. ക്ലീനപ്പിന് ജസ്റ്റ് ഒരു മസാജ് കൊടുത്താൽ മതിയാവും.
ക്ലീനപ്പിന് ചില സ്ഥലങ്ങളിലൊന്നും മസാജിങ് ഇല്ലെന്ന് തോന്നുന്നു. അതെന്താണെന്നറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്ലീനപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ അതിനകത്ത് വന്ന് കമൻറ്റ് ചെയ്തിരുന്നു, ഇത് cleanup അല്ലല്ലോ ഫേഷ്യലല്ലേ, ഈ ക്ലീനപ്പിന് ആരാ മസാജ് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. പക്ഷേ നമ്മളിവിടെ പാർലറിൽ ചെയ്ത് കൊടുത്താലും ക്ലീനപ്പിനും ഒരു മസാജ് ചെയ്ത് കൊടുക്കും. ഞാൻ എപ്പോഴും മസാജിങ്ങിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. കാരണം മസാജിങ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മുഖത്തെ മസിൽസും പേശികളൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് സ്കിന്നൊക്കെ ടൈറ്റായിട്ടിരിക്കാനൊക്കെ മസാജ് സഹായിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം ഫേഷ്യൽ ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ ചെയ്യത്തില്ലെങ്കിലും ഒരു മസാജ് ക്ലീനപ്പിനും കൊടുക്കാറുണ്ട്. നമ്മുടെ മസാജിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് റിമൂവ് ചെയ്തിട്ട് ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുഖമൊക്കെ ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പാക്കിടാനായിട്ട് നമുക്ക് ഇവിടെ എടുത്തിരിക്കുന്നത് മുൾട്ടാണി മിട്ടിയും ചന്ദനവും കൂടി ചേർന്നൊരു പാക്കാണ്. അതിലേക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്താണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. ഈ പാക്ക് മുഖത്തും കഴുത്തിലും എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം. പാക്ക് റിമൂവ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആകുകയാണ്. ഇതാണ് മുഖത്തിൻ്റെ ഫൈനൽ റിസൾട്ട്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങളിൽ ആർക്കെങ്കിലൊക്കെ പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.